എൻ്റെ മോനെ, കഴിഞ്ഞ ദിവസം നമ്മുടെ തിരുവനന്തപുരം കണ്ണൂർ JANSHADABTI എക്സ്പ്രസ് കയറിയപ്പോൾ ഞാനാകെ ഞെട്ടിപ്പോയി. ട്രെയിൻ മൊത്തത്തിൽ അങ്ങ് മാറി. കുറേ കാലത്തിന് ശേഷം ഈ ട്രെയിനിൽ കയറുന്നവരാണെങ്കിൽ എൻ്റെ അതേ അവസ്ഥയായിരിക്കും അവർക്കും. സംഭവം ഉള്ളു മൊത്തം ഭയങ്കര വൃത്തി, സീറ്റെല്ലാം പളപളാ തിളങ്ങുന്നു, നിലത്തും ഫാനിലും ഒരു പൊടിയോ കച്ചറിയോ ഒന്നുമില്ല. എൽ ഇ ഡി ലൈറ്റുകളും മൊബൈൽ ചാർജിങ് പോയിന്റുകളും സ്വിച്ചും അങ്ങനെ എല്ലാം പുതിയ സെറ്റപ്പ്. അതിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് എടുത്ത് പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ ബാത്റൂം തന്നെയാണ്. നല്ല വൃത്തിയും വെടിപ്പുള്ള എല്ലാ സൗകര്യങ്ങളുള്ള ആധുനിക ബയോ ടോയ്ലറ്റുകളാണ് JANSHADABTI എക്സ്പ്രസ്സിൽ ഇപ്പോൾ ഉള്ളത്. ഏറ്റവും കൂടുതൽ യാത്രക്കാർ ആശ്രയിക്കുന്ന ഒരു ട്രെയിനാണ് നമ്മുടെ തിരുവനന്തപുരം കണ്ണൂർ JANSHADABTI എക്സ്പ്രസ്. ഈ കാണുന്നതൊക്കെ പുതിയ കോച്ചിലെ കാഴ്ചകളാണ്. പതിനഞ്ച് സെക്കൻഡ് ക്ലാസ് കോച്ചുകളും മൂന്ന് എ സി കോച്ചുകളാണ് നിലവിൽ എക്സ്പ്രസ്സിലുള്ളത്. ജർമ്മൻ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് പോലും പുതിയ കോച്ചുകൾ നിർമ്മിച്ചിട്ടുള്ളത്. അപകടങ്ങളുണ്ടായാൽ ഏറ്റവും വലിയ രീതിയിൽ തകരാറുകൾ സംഭവിക്കാത്ത വിധത്തിലാണ് ഈ കോച്ചുകളുടെ നിർമ്മാണം എന്നാണ് പറയുന്നത്. ഭാരക്കുറവുള്ള ലോഹങ്ങൾ കൊണ്ട് നിർമ്മിച്ച എൽ എച്ച് ബി കോച്ചുകളായതുകൊണ്ട് തന്നെ മണിക്കൂറിൽ നൂറ്ററുപത് കിലോമീറ്റർ വേഗത്തിൽ ഈ ട്രെയിൻ ഓടും പോലും. വേറെ കാര്യം എന്ന് വെച്ചാൽ പണ്ടത്തെ കോച്ചുകളെല്ലാം നൂറ് ഡെസിബിൾ ശബ്ദം പുറപ്പെടുവിപ്പിക്കുമ്പോൾ ഈ പുതിയ കോച്ചുകൾ അറുപത് ഡെസിബിൾ ശബ്ദം മാത്രമേ പുറപ്പെടുവിപ്പിക്കുന്നുള്ളൂ പോലും. പിന്നെ വായു സഞ്ചാരവും സ്ഥല സൗകര്യമുള്ള കോച്ചുകളായതുകൊണ്ട് ഈ യാത്രക്കാർക്കൊക്കെ വലിയ ആശ്വാസമാണ് ഇപ്പോൾ ഉള്ള ഈ JANSHADABTI എക്സ്പ്രസ്. കുറേ കാലമായിട്ടുള്ള യാത്രക്കാരുടെ ആഗ്രഹങ്ങളാണ് ഇങ്ങനെയുള്ള ട്രെയിനിലൊക്കെ സഞ്ചരിക്കണമെന്ന്. നമ്മുടെ ട്രെയിനിലൊക്കെ വൃത്തിയെല്ലാം കാണുമ്പോൾ തന്നെ പോകാൻ തോന്നില്ല. പക്ഷെ ഇങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ, ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണുമ്പോൾ നമ്മുടെ ഇന്ത്യൻ റെയിൽവേയും പുരോഗമിക്കുന്നുണ്ട് എന്ന് അറിയുന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റുള്ള ട്രെയിനുകളും ഇനി ഭാവിയിൽ ഇതുപോലെ നല്ല വൃത്തിയും വെടിപ്പുള്ള ആവട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, ആശംസിക്കാം.